Hi all, welcome to Footy Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന പ്ലേ ഓഫ് മത്സരത്തിൽ ഒരു കിടിലൻ വിജയമാണ് Real madrid സ്വന്തമാക്കിയത്. ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ City യെ തോൽപ്പിക്കാൻ അവർക്ക് സാധിക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി കംബാക്ക് നടത്തിക്കൊണ്ടാണ് Real madrid ഈ ഒരു ആവേശകരമായ വിജയം സമ്മാനിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Kylian Mbappe, Jude Bellingham, Brahim Diaz എന്നിവരാണ് റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ Vinicius Jr മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. മത്സരത്തിന് മുന്നോടിയായി മാഞ്ചസ്റ്റർ City ആരാധകർ ഒരു വലിയ ബാനർ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ ഉയർത്തിയിരുന്നു. അതായത് Rodri Ballon dor ചുംബിക്കുന്ന ഒരു ചിത്രമായിരുന്നു ആ ഒരു ബാനറിൽ ഉണ്ടായിരുന്നത്. Stop crying your heart out എന്നായിരുന്നു അതിൻ്റെ ആ ഒരു ക്യാപ്ഷൻ ആയിക്കൊണ്ട് എഴുതിയിരുന്നത്. അതായത് വിനീഷ്യസ് ജൂനിയർക്ക് Ballon dor ലഭിക്കാത്തതിലുള്ള കരച്ചിൽ അവസാനിപ്പിക്കൂ, നിങ്ങളുടെ ഹൃദയം പുറത്തേക്ക് വരും എന്നുള്ള രൂപത്തിലായിരുന്നു ആ ഒരു ബാനർ ഉണ്ടായിരുന്നത്. എന്നാൽ Vinicius Jr കളിക്കളത്തിലാണ് ഈ ബാനറിന് മറുപടി നൽകിയിട്ടുള്ളത്. ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. മത്സരത്തിലെ മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയത് Vinicius Jr ആണ്. വിജയ ഗോളിന് അസിസ്റ്റ് നൽകിയത് Vinicius Jr ആണ്. മാത്രമല്ല, അതിനു മുൻപ് രണ്ടാമത്തെ ഗോൾ Real madrid നേടുമ്പോൾ അവിടെയും വിനീഷ്യസ് ജൂനിയറുടെ ഒരു സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ ഒരു ഷോട്ടാണ് ബ്രാഹിം ഡയസിന്റെ ഗോളിൽ കലാശിച്ചിട്ടുള്ളത്. അങ്ങനെ ഗംഭീര പ്രകടനം അദ്ദേഹം നടത്തി. വിനിയുടെ ആ ഒരു കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു അസിസ്റ്റ് മത്സരത്തിൽ സ്വന്തമാക്കി. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് ഡിസിസീവ് പാസുകൾ, മൂന്ന് ഷോട്ടുകൾ, അതിൽ ഒന്ന് ഗോളായി മാറി, ഒന്ന് ക്രോസ് ബാറിൽ ഇടിച്ചു. അതുപോലെ തന്നെ മൂന്ന് സക്സസ്ഫുൾ ഡ്രിബിൾസ് എന്ന് പറയുമ്പോൾ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ നടത്തിയ താരം Vinicius Jr ആണ്. സോഫ സ്കോർ റേറ്റിംഗ് വരുന്നത് ഏഴ് പോയിന്റ് നാലാണ്. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു മാൻ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഒരു റെക്കോർഡ് കൂടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ലയണൽ മെസ്സിയെ മറികടക്കാൻ ഇപ്പോൾ വിനീഷ്യസ് ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ നോക്കൌട്ട് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ എന്ന കാര്യത്തിൽ മെസ്സിയെ ഇപ്പോൾ Vinicius Jr മറികടന്നിട്ടുണ്ട്. പന്ത്രണ്ട് അസിസ്റ്റുകളാണ് മെസ്സിക്ക് യു സി എല്ലിന്റെ നോക്കൌട്ട് റൗണ്ടിൽ ഉള്ളത്. Vinicius Jr ഇപ്പോൾ പതിമൂന്ന് അസിസ്റ്റുകൾ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ മെസ്സിയേക്കാൾ അൻപത് മത്സരം കുറച്ച് കളിച്ചുകൊണ്ടാണ് Vinicius Jr ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്, മെസ്സിയെ മറികടന്നിട്ടുള്ളത്. തീർച്ചയായും വിനീഷ്യസിന് അഭിമാനകരമായ ഒരു കണക്ക് തന്നെയാണ്. അങ്ങനെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് തന്നെ പരിഹസിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് Vinicius Jr ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.